ഇന്ന് നമ്മളൊരു സ്പെഷ്യൽ ചെമ്മീൻ റോസ്റ്റാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനാവശ്യമായിട്ടുള്ള ചെമ്മീൻ, തേങ്ങാക്കൊത്ത്, തേങ്ങാപ്പാൽ, ഇഞ്ചി, വെളുത്തുള്ളി, സവാള, പച്ചമുളക്, കറിവേപ്പില. ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ചൂടായി കഴിയുമ്പോൾ കറിവേപ്പിലയും ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കുക. അതിലോട്ട് പച്ചമുളകും കൂടി ഇട്ട് ഒന്ന് വഴറ്റിയിട്ട് അരിഞ്ഞു വച്ചിരിക്കുന്ന സവാളയും കൂടി ഇട്ട് കൊടുക്കുക. ഒന്ന് വഴറ്റിയെടുക്കുക. അതിന് ശേഷം അതിലോട്ട് തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിലോട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്ത് മൂത്ത് കഴിയുമ്പോൾ അതിലോട്ട് ചെമ്മീൻ ഇട്ട് കൊടുക്കുക. നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. അതിലോട്ട് നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തിട്ട് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. കറിവേപ്പില അതിന്റെ മുകളിലോട്ട് എടുത്ത് വെച്ച് ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കുക. ഇത് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്തിട്ട് നമുക്ക് അടച്ച് വെക്കാം. അപ്പം നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. Thank you.